നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിൻ്റെ അവസാന സമയമായിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത് വിദേശ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് വെക്കേഷന് പോകുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായിട്ടും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ റിലീവർമാർക്ക് ഡിമാൻഡ് വരുന്നൊരു സമയമാണ് ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ റിലീവറെ വെക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മാസം ഒക്കെ അടുത്ത് വരുമ്പോഴത്തേക്ക് സ്ഥിരമായും ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിട്ട് വരുന്നൊരു ചർച്ചയാണ് റിലീവർ പൈസ കൂടുതൽ ചോദിച്ചു, റിലീവർക്ക് വരാമെന്ന് പറഞ്ഞ് റിലീവർക്ക് ജോലി കൊടുക്കാതിരിക്കുന്ന സാഹചര്യം, റിലീവർമാർ വരാതിരിക്കുന്നൊരു സാഹചര്യം. ഞാൻ പല പ്രാവശ്യമായിട്ട് ഈ ഈ ഒരു വിഷയത്തിൽ കുറിച്ച് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. പക്ഷെ നിരന്തരം ആളുകൾ നമ്മളടുത്ത് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ പറയും, ഈ ഒരു സബ്ജക്റ്റ് വെച്ച് വീഡിയോ ചെയ്യണം പ്ലീസ് എന്ന് പറഞ്ഞ് ആവശ്യപ്പെടാറുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയോ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഉള്ള വീഡിയോ അല്ല ഒരിക്കലും. പക്ഷേ ഇത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഇസ്രായേലിലെ വിസ കാറ്റഗറി, കെയർ കീപ്പേഴ്സിൻ്റെ വിസ കാറ്റഗറി എന്ന് പറയുന്നത് ബിത്തോഹ്ലൂമി അടങ്ങുന്ന ഒരു വിസയും പ്രൈവറ്റ് സെക്ടറും, ഇങ്ങനെ രണ്ട് സെക്ടറിലായിട്ടാണ് വരുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ പ്രൈവറ്റ് സെക്ടർ അങ്ങ് മാറ്റി വയ്ക്കാം. കാര്യം എന്ന് വെച്ചാൽ പ്രൈവറ്റ് സെക്ടറിൽ ഇപ്പോൾ വിസ ഉള്ള ഒരാളോ വിസ ഇല്ലാത്ത ഒരാളോ ആരെ വേണമെങ്കിലും നമുക്ക് ജോലിക്ക് നോക്കാം. അതിനകത്ത് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ വേറെ ലീഗൽ ഡോക്യുമെൻറ്റേഷൻ ഒന്നും അതിനകത്ത് വരുന്നില്ല. പക്ഷേ ബിത്തോഹ്ലൂമി ഉള്ള വിസകളിൽ വെക്കുന്ന സമയത്ത് ലീഗലായിട്ട് ഇസ്രായേൽ ലീഗൽ വിസ ഉള്ള ഒരാളെ മാത്രമേ ജോലിക്ക് വെക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രിക്കോഷൻസാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ബിത്തോഹ്ലൂമി ഉള്ള ഒരാൾ നാട്ടിൽ പോകുന്ന സമയത്ത് രണ്ട് രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ അവിടെ നിൽക്കുന്ന കെയർ ഗീവർ തന്നെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് പോകണം, ബിത്തോഹ്ലൂമി സൈൻ ചെയ്ത് കൊടുത്തിട്ട് പോകണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഫാമിലിയും ഏജൻസിയും സമ്മതിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വിസ ഇല്ലാത്ത ഒരാളെ വേണമെങ്കിലും നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. വളരെ കുറച്ച് ഫാമിലീസ് മാത്രമേ അങ്ങനെ സമ്മതിക്കാറുള്ളൂ സാധാരണഗതിയിൽ. ഒന്ന്, ഇനി ഒരു രക്ഷയുമില്ല ബിത്തോഹ്ലൂമി ഉള്ള ഒരാൾക്ക്, അതായത് വിസയുള്ള റിലീവർമാരെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. എക്സ്പെഷ്യലി ഫോർ പോയിൻറ്റ് ത്രീക്ക് ശേഷം ജോലി നഷ്ടപ്പെട്ട് ഫൈവ് പോയിൻറ്റ് ത്രീ വരെ പുതിയ രജിസ്ട്രേഷൻ ഇടയിൽ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ കിട്ടുന്ന ആളുകളെയാണ് സാധാരണഗതിയിൽ ഇങ്ങനെ നമുക്ക് കിട്ടാറ്. അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി ഇറങ്ങി നിൽക്കുന്ന ഒരാൾ ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന തൊണ്ണൂറ് ദിവസ കാലയളവ് സമയത്ത് റിലീവർ ഡ്യൂട്ടിക്കായിട്ട് തയ്യാറായിട്ട് വരണം. സോ ഇത് വളരെ ചാൻസസ് കുറവായതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മൾ നോക്കുന്ന ഫാമിലിയിൽ ഇപ്പം ഒരു പ്രായമുള്ള ഒരാളെയാണ് നമ്മൾ നോക്കുന്നതെന്ന് വിചാരിക്കുക. അയാളുടെ മക്കൾക്ക് പറ്റില്ല, കൊച്ചുമക്കളായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്രായേലി സിറ്റിസൺ ആയിട്ടുള്ള ഒരാളുടെ പേരിലേക്ക് ബിത്തോഹ്ലുമി ട്രാൻസ്ഫർ ചെയ്യാം. ഏത് സാഹചര്യത്തിൽ ആരുടെ പേരിലാണോ ട്രാൻസ്ഫർ ചെയ്യുന്നത്, അയാൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്ന ആളല്ല എങ്കിൽ ഇസ്രായേലി I D ഉള്ള ഒരാളുടെ പേരിലേക്ക് ബിത്തോഹ്ലുമി ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമുക്ക് നാട്ടിൽ പോകാം. റിലീവ് വിസ ഇല്ലാത്ത റിലീവർ വയ്ക്കാൻ കുഴപ്പമില്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ. എന്നിട്ട് നമ്മൾ നാട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ പേരിലേക്ക് വീണ്ടും ആ ബിത്തോഹ്ലുമി തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പരമാവധി ആളുകൾ ഈ ജോലിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എയർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് റിലീവറെ ആദ്യം തന്നെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ എയർ ടിക്കറ്റ് എടുത്ത് വയ്ക്കും, ആ ഓൾമോസ്റ്റ് ആ ഒരു ടൈം എത്തുമ്പോൾ മാത്രമേ റിലീവറിനെ അന്വേഷിക്കത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും ടൈറ്റ് ആവും. സോ അത് നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക, ആരെങ്കിലുമൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ റിലീവർമാർ ഡ്യൂട്ടി ഏറ്റെടുക്കുന്ന സമയത്തും നമുക്ക് ഉറപ്പുള്ള ഡ്യൂട്ടികൾ മാത്രം നിങ്ങൾ ഏറ്റെടുക്കുക. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുന്നൂറ്റമ്പത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് ഷെക്കൽ എന്നൊക്കെ പറയുന്നത് പെർ ഡേയിൽ എല്ലാവരും തന്നെ ഓഫർ ചെയ്യുന്ന ഒരു എമൗണ്ടാണ്. നോർമലി കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെയൊക്കെ മുന്നൂറ് ഷെക്കലൊക്കെ ആയിരുന്നെങ്കിൽ അത് ഇപ്പോൾ മുന്നൂറ്റമ്പത് വരെയൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊരു ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയാറുണ്ട് മുന്നൂറ്റമ്പത് ഭയങ്കര കൂടുതലല്ലേ, ചിലത് അതിന് മുകളിലും കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഡ്യൂട്ടി സാഹചര്യങ്ങളനുസരിച്ച് ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു ജോലിയൊക്കെയാണ് ഫാമിലീസ് തന്നെ ഓഫർ ചെയ്യുന്നത്, നാനൂറ് തരാൻ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ. അത് വേറൊരു കാറ്റഗറിയിൽ വരുന്നൊരു ഇതാണ്. അപ്പോൾ ഈ മുന്നൂറ്റമ്പതൊക്കെ കൂടുതലാണെന്ന് പറയുന്നവരോട് നമുക്ക് പറയാറുള്ളതെന്ന് വെച്ചാൽ ഈ റിലീവർമാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അടുത്ത ഡ്യൂട്ടി പത്ത് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അത്രയും ദിവസം അവർ റൂമുകളിൽ ഇരിക്കുകയാണ്. ഹോസ്റ്റലിൽ മസ്റ്റായിട്ടും പേ ചെയ്യണം, പേ ചെയ്യാതെ എവിടെയും പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കുറ്റം പറയുന്നതിനകത്ത് കഥയില്ല ഒന്നും. പിന്നെ ഒരു കാര്യം ചിന്തിക്കുക, ഇന്ന് കെയർ ഗീവറായിട്ടുള്ള ആൾ ആണ് നാളെ റിലീവർ ആവുന്നത്, നാളെ റിലീവറായിട്ടുള്ള ഒരാൾ നാളെ കഴിഞ്ഞ് വീണ്ടും കെയർ ഗീവർ ആവുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനകത്ത് ബ്ലെയിം ചെയ്യുന്നതിലും എത്രയോ ഫാർ ബെറ്ററാണ് നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഡ്യൂട്ടി ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡ്യൂട്ടിക്ക് പോകണം. അതുപോലെ തന്നെ വളരെ കുറച്ച് ആളുകളെങ്കിലും പറഞ്ഞു കേൾക്കാറുണ്ട്, ഞാൻ റിലീവറെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി റിലീവറെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഫോർ പോയിൻറ്റ് ത്രീക്കും ഫൈവ് പോയിൻറ്റ് ത്രീക്കും ഇടയ്ക്കുള്ള ആളുകളെ ചൂസ് ചെയ്യുന്ന സമയത്ത് അവരോട് കൃത്യമായിട്ട് പറയുക, ഞാൻ ജോലി ഏൽപ്പിച്ചിട്ട് നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, എനിക്ക് തിരിച്ച് ജോലി വരുമ്പോൾ തരണം എന്ന് പറയുക. പിന്നെ അതിനകത്ത് വേറൊരു വശം കൂടിയുണ്ട്. ഒരു ഇസ്രായേലി സിറ്റിസണായിട്ടുള്ള ഒരു ഫാമിലി പുതിയതായിട്ട് വന്ന ഒരു റിലീവറെ ട്രസ്റ്റ് ചെയ്ത് അവിടെ ജോലി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും പുതിയ ആളുടെ കഴിവ് കൂടുതൽ കൊണ്ടല്ല, മറിച്ച് അവിടെ നിൽക്കുന്ന കെയർ ഗീവറെ അവർക്ക് അപര്യാപ്തമായി തോന്നുന്നതുകൊണ്ടാണ്. ഒരിക്കലും അത്രമാത്രം സൂപ്പറായിട്ടുള്ളൊരു കെയർ ഗീവറാണ് അയാളെങ്കിൽ ഒരിക്കലും പുതിയൊരാളെ എടുക്കത്തില്ല. അപ്പോൾ ആരും ബ്ലെയിം ചെയ്യുന്നതിനകത്തൊന്നും കാര്യമില്ല. പക്ഷേ അതുപോലെ തന്നെ റിലീവർമാർ ചെല്ലുന്ന ആളുകളും നമ്മളെ വിശ്വസിച്ച ഒരാൾ ജോലി ഏൽപ്പിച്ചിട്ട് പോയതാണ് നാട്ടിലേക്ക്. ഇപ്പോൾ തിരിച്ച് ചെല്ലുമ്പോൾ ആ ജോലി അതുപോലെ അയാളെ ഏൽപ്പിക്കുക, അയാളുടെ ജോലിയുടെ സുരക്ഷിതത്വം കൂടി ഉറപ്പാക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്നും കൂടി ഓർക്കുക. അതുപോലെ തന്നെ ഈ ജോലി ഇറങ്ങിയ ആ തൊണ്ണൂറ് ദിവസം ഗ്യാപ്പിൽ റിലീവർ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും നമ്മൾ പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ. ആപ്റ്റായിട്ടുള്ള ജോലികൾ ഇപ്പോൾ ഏജൻസികളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. സോ നമുക്ക് നല്ല റെക്കമെൻഡേഷനൊന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കൂടുതൽ കിട്ടും എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള റിലീവർ ഡ്യൂട്ടികൾ എടുക്കാതിരിക്കുക പരമാവധി. ഇപ്പം നമുക്ക് സേഫ് സോണാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ സാഹചര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. നമ്മുടെ നല്ല റെക്കമെൻഡേഷനും മസ്റ്റായിട്ട് അല്ലെങ്കിൽ വേറൊരു ജോലി കണ്ടുവച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ പിന്നീട് നമുക്ക് രജിസ്ട്രേഷൻ തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ തൊണ്ണൂറ് ദിവസമൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിബയിൽ നിന്ന് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരും. വലിയ ബുദ്ധിമുട്ടാണ്, പഴയൊരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം ഈ വർഷമെങ്കിലും റിലീവർ പറ്റിച്ചു എന്ന പോസ്റ്റ് കാണാത്ത ഒരു നല്ല വെക്കേഷനും നല്ലൊരു വർഷവും ആയി നമുക്ക് തുടർന്ന് പോകാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. Thank you.